അല്ല ഷാന, ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി കുറേ നേരമായല്ലോ യൂണിവേഴ്സിറ്റി പോയിട്ട്, എന്തെങ്കിലും റെഡി ആയോ?
അതൊന്നും റെഡി ആയിട്ടില്ല, വൈകുന്നേരം വരെ കാത്തിക്കണം.
അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും റെഡി ആവില്ലേ? പിന്നെന്താ എൻ്റെ മുഖത്തൊരു വൈക്ലഭ്യം?
എനിക്ക് വിശക്കണേ, രാവിലെ വന്നതാണ്.
എന്നാ അപ്പോൾ പോയിട്ട് കഴിക്കാം നമുക്ക്.
പോയിട്ട് എന്താ കാര്യം? ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ അവിടെ നല്ലൊരു ഫുഡ് കിട്ടുന്ന കട ഉണ്ടോ? ആരോടെ ഇപ്പൊ ഈ പറയണേ? ഈ യൂണിവേഴ്സിറ്റിന്റെ അടുത്തുള്ള kinfra'യിലല്ലേ നിങ്ങൾ വർക്ക് ചെയ്യണേ? നിങ്ങൾക്ക് വല്ല സ്പോട്ട് അറിയോ?
ഇതിനെ പറ്റി എന്താ ഷാന കരുതിയത്? എനിക്ക് ഏത് തരം ഫുഡാണ് വേണ്ടത്? ബിരിയാണി വേണോ, മന്തി വേണോ, ചൈനീസ് വേണോ, അറേബ്യൻ വേണോ, ഏത് ഐറ്റം ആണെന്നാണ് പറഞ്ഞു. അതിന് പറ്റിയൊരു സ്പോട്ടിൻ്റെ അടുത്തുണ്ട്.
അങ്ങനെ ഷേനക്ക് നല്ലൊരു മന്തി മേടിച്ചു കൊടുക്കാൻ കരുതിയിട്ട് പോന്നാണ്. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പോണവർക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നവർക്കും kinfra'യിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഫുഡ് സ്പോട്ട് ഏതാന്ന് തപ്പി തെരഞ്ഞ് നടക്കണ്ട. അതിനുള്ള സൊല്യൂഷനാണ് ഈ വീഡിയോ. നമ്മൾ എവിടെ പോയാലും മന്തി alfaham വിട്ടൊരു കളിയില്ല. ഇവിടെയാണെങ്കിൽ alfaham എടുത്ത് നോക്കിയാൽ ഹണി ഉണ്ട്, പെപ്പർ ഉണ്ട്, പെരിപെരി ഉണ്ട്. ചിക്കൻ മന്തി വേണോർക്ക് ചിക്കൻ മന്തി, ബീഫ് മന്തി വേണോ അതുണ്ട്. alfaham മന്തി ഒരു രക്ഷയിലിട്ട് alfaham ഒക്കെ കിടുക്കാച്ചി. ചൂരിന്ന് വളാഞ്ചേരി വഴി കോഴിക്കോട് പോണവർക്ക് ആറുവരിപ്പാതിന്റെ പണിയായതുകൊണ്ട് ഫുഡ് കിട്ടുന്ന സ്പോട്ട് തെരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. യൂണിവേഴ്സിറ്റിന്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇവിടെ ഇത് മാത്രമുള്ളൂ നിങ്ങൾ കരുതണ്ട. ബിരിയാണി ഉണ്ട്, ഹൈദരാബാദിന്റെ, ചൈനീസ് ഉണ്ട്, പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇനി ജ്യൂസ് വേണമെങ്കിൽ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കടയ്ക്ക് വരാതെ ഓഫീസിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എത്തിച്ചു. ഈ സ്പോട്ട് എവിടെ വെച്ചാൽ കാക്കഞ്ചേരി ചെട്ടിയാർമാടുള്ള സെയിൻ അറേബ്യൻ ലോഞ്ച്. ആ വഴിക്ക് പോണാൽ കയറാൻ മറക്കണ്ട.